ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ സ്നാക്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് മുട്ട കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്കാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. പിന്നെ കുട്ടികൾക്ക് നമുക്കെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനൊരു ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഒരു ടീസ്പൂണ്, അതുപോലെ കുറച്ച് വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇവയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് കരിഞ്ഞു പോകരുത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ 2-3 ഉരുളങ്കിഴങ്ങ് ഇതാ ഇതുപോലെ പുഴുങ്ങിയിട്ട് ചെറുതായിട്ട് നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് അത് പുഴുങ്ങണ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലക്കൂട്ട് ചൂടാറിന് ശേഷം നമുക്കിതാ നമ്മുടെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ ചമ്മന്തി വേണം. നമ്മൾ സാധാരണത്തെ നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, നമ്മൾ നെയ്ച്ചോറ്റക്ക് ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങയും മല്ലിച്ചപ്പും മുളക് അതുപോലെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് ഇതാ 2 കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട ഒരുപാട് വേണമെന്നുള്ളവർക്ക് നമുക്ക് 4 കഷ്ണമൊക്കെ ആക്കട്ടെ. ഒരു മുട്ട തന്നെ ഞാൻ 2 കഷ്ണമാക്കിയിട്ടുള്ളൂ. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടി, പിന്നെ അതുപോലെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് ഉപ്പും ചേർത്ത് കാണ്ട് ഇതൊരു ബാറ്ററാക്കി എടുക്കണത് അതുപോലെ. അപ്പോൾ അത് നമുക്ക് ബാറ്ററാക്കിയിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതാ ഈ ഒരു കൂട്ടുന്ന് ചെറിയൊരു ഉരുളെടുത്തിട്ട് അതുപോലെ പരത്തുക. നന്നായിട്ട് പരത്തിയിട്ട് നമ്മൾ മുട്ട ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചമ്മന്തി ഇതുമ്മലൊന്ന് വെച്ചിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഉരുളൻകിഴങ്ങിൻ്റെ മസാല കൊണ്ട് ഇത് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കണം ഈ ഒരു മുട്ട. അപ്പോൾ ചമ്മന്തി നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ ചമ്മന്തി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ കൂട്ടുകൊണ്ട് ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കണം, എല്ലാ മുട്ടയും ചെയ്തെടുക്കണം. ഇപ്പോൾ ഫുള്ളായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓയിൽ ചൂടായ ശേഷം നമുക്ക് ഈ ഒരു മൈദപ്പൊടിൻ്റെ ബാറ്ററിൽ നമ്മൾ ഈ ഓരോ ബോളും ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്തിട്ട് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് രണ്ട് വശം ഒന്ന് വേവിച്ചെടുക്കണം. അത് ഒരു വശം വേവിച്ചിട്ട് മറ്റേ വശം ഒന്ന് മറിച്ചിട്ടിട്ട് ഇങ്ങനെ രണ്ട് വശം വേവിച്ചെടുക്കുക. നല്ല വേവൊന്നുമില്ല കേട്ടോ, എല്ലാം വെന്ത വശങ്ങളായതുകൊണ്ട് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു സിമ്പിളായിട്ടുള്ള മുട്ട കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നമ്മളൊരു ഇഫ്താർ സ്നാക്ക് അഥവാ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വളരെ ടേസ്റ്റായിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank.